AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴയിലാണ്. കൂട്ടുപുഴ പോലീസ് എയ്ഡ് പോസ്റ്റിന് പിന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഈ പരമ്പര റിപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രധാന കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ എയ്ഡ് പോസ്റ്റിൽ പോലീസ് വാഹന പരിശോധനയ്ക്കിടയിൽ 53 ഗ്രാമോളം MDMA വന്ന പ്രതി പോലീസ് എയ്ഡ് പോസ്റ്റിന് പിന്നിലൂടെയാണ് അദ്ദേഹം പുഴയിലേക്ക് ചാടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്. ഗുരുതര പരിക്കുകളോടെയാണ് പോലീസ് ആ പ്രതിയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. ഇത് അധികൃതരിലേക്ക് ഇതിൻ്റെ ഈ അവസ്ഥ, ഈ പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരമ്പര ഞങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. 53 ഗ്രാം MDMA വന്ന പ്രതി ഈ എയ്ഡ് പോസ്റ്റിൻ്റെ പിറകിലൂടെ ചാടി പുഴയിലെ MDMA കളഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കവേ ഗുരുതര പരിക്കുകളോടെ പോലീസുകാർ പിടിച്ചു. അദ്ദേഹത്തെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരാവൂർ നിയോജക മണ്ഡലം MLA advocate Sunny ജോസഫിൻ്റെ MLA advocate Sunny ജോസഫിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ടാണ് 320 സ്ക്വയർ ഫീറ്റിൽ ഈ പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ നമ്മളൊക്കെ ഈ ലൈഫ് പദ്ധതിയിൽ ഒരു വീടിന് 4-5 ലക്ഷമാണ് ഒരു കുടുംബത്തിനൊക്കെ അനുവദിച്ചിരിക്കുക. അത് നല്ല വളരെ മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ പണിയുന്നു. പക്ഷേ നമ്മുടെ ഈ പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ടും ഇവിടെ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വയറിംഗ് ചെയ്തിട്ടില്ല, പ്ലംബിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല, ബാത്റൂം സൗകര്യങ്ങളില്ല. അതേപോലെ തന്നെ ഇവിടെ ഓഫീസിൽ AC ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റിലൊക്കെ ഉള്ളത്. പക്ഷേ AC ഇല്ല. അതുപോലെ തന്നെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ ഇല്ലാത്ത ഒരു എയ്ഡ് പോസ്റ്റായി നമ്മുടെ കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴയിലെ വളരെ ദയനീയ പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പര ഇപ്പോൾ അധികൃതരിലേക്കും ജനങ്ങളിലേക്കും ഇത് എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ആ പ്രതി എന്തെങ്കിലും ജീവഹാനിയോ പുഴയിൽ ചാടി ജീവഹാനി അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഉയർന്ന ഉദ്യോഗസ്ഥർ വരും. അപ്പോൾ ഇവിടെ അടിസ്ഥാന ആദ്യമായിട്ട് തന്നെ വേണ്ടത് ഈ എയ്ഡ് പോസ്റ്റിന് സുരക്ഷാ വേലിയാണ് വേണ്ടത്. പരിശോധനയ്ക്കിടെ പ്രതികൾ ഓടി രക്ഷപ്പെടാതിരിക്കാനുള്ള സുരക്ഷാ വേലികൾ. തൊട്ട് പുറകിൽ തന്നെ കൂട്ടുപുഴ പുഴയാണ്, വാരാപ്പോളും പേരട്ടപ്പുഴയും സംഗമിക്കുന്ന പുഴയാണ്. 10 ലക്ഷം രൂപയ്ക്ക് ഇത് വളരെ ഭംഗിയായി ഇത് 320 സ്ക്വയർ ഫീറ്റിൽ ഇത് പൂർത്തീകരിച്ച് ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ പോലീസ് ഉൾപ്പെടെ വളരെ ഭംഗിയായി ജോലി നോക്കേണ്ട ഈ പോലീസ് പോസ്റ്റിൽ ഇവിടെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ ടോയ്ലറ്റിൽ ഉള്ള വരുന്ന പ്ലംബിങ്ങിന്റെ പൈപ്പാണ്. ഇതിന്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിന്റെ അകത്തുള്ള AC ഉൾപ്പെടെയുള്ള ഫർണിച്ചർ സൗകര്യങ്ങൾ ഒന്നും ഇവിടെ പൂർത്തീകരിക്കാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇരിട്ടി DYSPയുടെ കീഴിലുള്ള 5 പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് 24 മണിക്കൂറും ഈ പോലീസ് ഹെഡ് പോസ്റ്റിൽ ഇവിടെ ഡ്യൂട്ടി നോക്കുന്നത്. ഇരിക്കൂർ, ഉളിക്കൽ, ഇരിട്ടി, കരിക്കോട്ടക്കരി, ആറളം എന്നിങ്ങനെ 5 പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ 24 മണിക്കൂർ രാവും പകലും ഡ്യൂട്ടി നോക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു കുടിക്കാനുള്ള വെള്ളം, അതേപോലെ തന്നെ കറണ്ട് സൗകര്യം, അതേപോലെ തന്നെ ബാത്റൂം സൗകര്യം അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ വനിതാ പോലീസുകൾ ഉൾപ്പെടെ വരികയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ അവർക്ക് സ്വസ്ഥമായി അവരുടെ ഡ്യൂട്ടി നോക്കാനുള്ള കാര്യം എന്ന് ഉള്ളതും വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഞങ്ങൾ ഇത് ഉദ്ഘാടനത്തിന് തലേ ദിവസം തന്നെ AJ NET ഇതിന്റെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് അന്വേഷിച്ചിരുന്നു. ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുൻപാണല്ലോ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് ഞങ്ങൾ ഈ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഉദ്ഘാടനം കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ ഇതിന്റെ പ്രവൃത്തി എല്ലാം പൂർണ്ണമായും പൂർത്തീകരിക്കുമെന്നാണ് അവർ അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 45 ദിവസം പിന്നിട്ടിട്ടും നമ്മുടെ കേരള കർണാടക അതിർത്തി പങ്കിടുന്ന ഈ കൂട്ടുപുഴ പോലീസ് എയ്ഡ് പോസ്റ്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ യാതൊന്നും ഇല്ലാതെയാണ് ഇപ്പോൾ ഇവിടെയുള്ള പോലീസുകാർ ഡ്യൂട്ടി നോക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ കൂട്ടുപുഴയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
3 നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.